രാവിലെ നല്ല തെളിഞ്ഞ ആകാശം കണ്ടപ്പം പ്രിയമ്മ പറഞ്ഞു നമുക്കൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ ബേക്കൽ ഫോർട്ടിലേക്ക് വന്നതാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ തൊട്ട് മുട്ട മഴ, മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ ഇങ്ങനെ വണ്ടിയിൽ തന്നെ കുത്തിയിരിക്കേണ്ടി വന്നു കുറേ നേരം. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പൊക്കെ കാണിച്ച് കുറേ റസ്ക്കൊക്കെ ചുമ്മാ കഴിച്ച് ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറിനടുത്ത് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ കിച്ചുണ്ട്, അമ്മുണ്ട്, പ്രിയമ്മയുണ്ട്, സത്യമാമനുണ്ട്, പിന്നെ ഞാനും അല്ലുമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവസാനം കുറച്ച് മഴയൊക്കെ നിന്നപ്പം തൊപ്പിയൊക്കെ മേടിച്ച്, അവനെ എടുത്ത് കുടയൊക്കെ പിടിച്ച് നടക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തൊപ്പിയൊക്കെ മേടിച്ച് അവന് വച്ചു കൊടുത്ത് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ മഴ നല്ല ചാറുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ സെൽഫി വീഡിയോ എടുത്തപ്പോഴത്തേന് ഇവളെന്നെ പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ചാറ്റൽ മഴയത്ത് ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് നടന്നുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. മഴയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മഴയത്ത് ബേക്കൽ കോട്ടയിലേക്ക് വരുന്നത്. എനിക്ക് ഓർമ്മ വെച്ചത് തൊട്ട് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ചെറുപ്പത്തിലെന്നല്ല, എപ്പോഴും വരാറുണ്ട്, അധികവും വരാറുണ്ട്. കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങൾ ആയിട്ടാണ് വരാത്തത്. ചെറുപ്പത്തിലൊക്കെ അധികവും ഞങ്ങൾ വരുന്ന സ്ഥലമാണ്, അടുത്താണല്ലോ, അതുകൊണ്ട് വരുന്നതാണ്. അപ്പം പക്ഷേ ഇത്രയും നല്ല ഭംഗിയായിട്ട് മഴയത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ മൊത്തം നനഞ്ഞു. ഞാൻ കുടയും പിടിച്ചില്ല, തൊപ്പിയും വെച്ചില്ല, ഞാൻ മൊത്തം നനഞ്ഞിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്ത് രസമാണെന്ന് നോക്ക് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് പൊതുവേ കടലിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ചെറുപ്പം തൊട്ടല്ല, എനിക്കൊരു പ്രായം തൊട്ട് കടലിനെ ഭയങ്കര പേടിയാണ്. പക്ഷേ ഇന്നെന്തോ വലിയ പേടിയൊന്നും തോന്നിയില്ല. തിരമാലയൊക്കെ ഭയങ്കര വലുതായിട്ട് വരുന്നുണ്ടായിരുന്നു. ഭയങ്കര വലിയ തിരമാലകളായിരുന്നു. കടലൊക്കെ തട്ടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അല്ലു ആദ്യം ഇത് കണ്ടപ്പോഴത്തേന് പറഞ്ഞു അങ്ങോട്ട് പോകാൻ വയ്യ. മീൻസ് അവൻ കരഞ്ഞു, പോവാം പോവാമെന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അവൻ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ തീരത്തൊക്കെ പോയി. പിന്നെ നല്ല രസമാണ്. ഇതിനിടയിൽ നിന്നിട്ട് എനിക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴയായതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ ചെറിയൊരു പേടി, അതുകൊണ്ട് പിന്നെ ഫോട്ടോ എടുപ്പൊന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അല്ലുവിന് ഭയങ്കര ഇഷ്ടമായി. അല്ലു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കടലിനെ മാമാ മാമാ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇത് സ്ലോ മോഷനിലെടുത്ത വീഡിയോ ആണ്, അതാണ് ഇത്ര സ്ലോ ആയിട്ട് എനിക്ക് ആ വെള്ളം വന്ന് ഇതിൽ പാറക്കല്ലിൽ തട്ടിയിട്ടിങ്ങനെ പൊങ്ങി വരുന്നത് സ്ലോ മോഷനിൽ കിട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പുറം സൈഡിൽ അത്ര വലിയ തിരമാല ഉണ്ടായിരുന്നില്ല, അപ്പുറം സൈഡിൽ ഭയങ്കര വലിയ തിരമാല ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങോട്ട് പോയില്ല. എനിക്ക് കടൽ ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞല്ലോ. സംഭവം എന്താണെന്നറിയോ, ഞാൻ എപ്പോൾ കടപ്പുറത്ത് പോയി കഴിഞ്ഞാലും ഞാൻ എവിടെ ഇരുന്നാലും തിരമാല വന്നിട്ട് എൻ്റെ മേളിലോട്ട് വീഴും. വേറെ ആരുടെ മേത്ത് വീണില്ലെങ്കിലും എൻ്റെ മേത്ത് വീഴും. അപ്പോൾ ഒരിക്കൽ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞു, കടലിന് നിന്നെ ഇഷ്ടമാണ്, കടലൊരു ദിവസം നിന്നെ കൊണ്ടുപോകുമെന്ന്. അപ്പം അന്ന് തൊട്ടുള്ള പേടിയാണ് എനിക്ക് കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കടലിൻ്റെ ശബ്ദം കേൾക്കാൻ വരെ പേടിയാണ് കേട്ടോ.
കടപ്പുറത്തൊക്കെ പോയി കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ, ഞാനൊരു തവണ ഷൂട്ടിനൊക്കെ പോയിട്ട് അവിടെ നിന്ന് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടിയിട്ടുണ്ട്. കടലിൻ്റെ ശബ്ദം എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ആ പേടി പോകും. ഇടയ്ക്ക് ചില സമയത്ത് അത്ര വലിയ പേടി ഉണ്ടാവില്ല കടലിനെ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് പേടി വരും, ഇടയ്ക്ക് പേടി പോവും. ഇടയ്ക്ക് ശബ്ദം കേട്ടാൽ പേടിക്കും. അങ്ങനെ ഇവരെന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്താണോ എന്തോ. എല്ലാം സ്ലോ മോഷനിലാണ് എടുത്തേക്കുന്നത് ഇടയ്ക്കൊക്കെ. കിച്ചും സത്യമാമനും അല്ലുവും അവർ വേറെ തന്നെ വൈബിലിങ്ങനെ കടലൊക്കെ കണ്ട് റസ്ക്, അല്ലു റസ്ക് തിന്ന് തിന്ന് എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ പിന്നാലെ നടക്കണം, എന്തെങ്കിലും കഴിക്കുമോനെ, എന്തെങ്കിലും കഴിക്കുമോനെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്നവൻ റസ്ക് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ബാവയല്ല, മനീഷ കൊയ്രാളയൊക്കെ പാട്ട് പാടി നടന്ന സ്ഥലത്തുകൂടിയാണ് നമ്മളിപ്പം നിൽക്കുന്നതും നടക്കുന്നതും. ബാവ എന്ത് ബാവ, മനീഷ കൊയ്രാളയല്ലേ മനീഷ കൊയ്രാള. ഓ അല്ലു ബാവയാ. മനീഷ കൊയ്രാളയൊക്കെ നിന്നിട്ടുണ്ട്, ശരിയാണ്. അരവിന്ദ് സ്വാമി ഒക്കെ നിന്നിട്ടുണ്ട്, മണിരത്നം ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവിടെ ഇപ്പം അല്ലു വന്നു എന്നുള്ളതാണ്. അല്ലടാ.
അങ്ങനെ പിന്നെ ഞാനും അല്ലുവും കൂടി ഭംഗിയുള്ള കടലിനെ കുറച്ച് നേരം കൂടി ഇങ്ങനെ നോക്കിയിരുന്ന് ഞങ്ങളിങ്ങനെ ക്ഷീണിച്ചിട്ട് പോയാലോ എന്നാലോചിക്കായിരുന്നു. കാരണം നല്ല മഴയായിരുന്നു, വഴുക്കലുണ്ടായിരുന്നു, കുടയൊക്കെ പിടിച്ച് കുഞ്ഞിനെ എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും കുറേശ്ശെ വിശപ്പും വന്നായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിപ്പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനുള്ള സമാധാനമൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ പള്ളിക്കര റെഡ് മൂൺ ബീച്ചിലേക്ക് വന്നു. അവിടെ വന്നിട്ട് ഈ സാധനം കണ്ടപ്പം, ഈ നീല സാധനം കണ്ടപ്പം ചെറുക്കനതേ കയറണമെന്ന് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അത് ചൂണ്ടിയിട്ട് കരഞ്ഞിട്ടാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയത്. പക്ഷെ അത് കയറിയപ്പോഴത്തേന് അതിങ്ങനെ ആടും. ആടുന്നത് കണ്ടപ്പോൾ ആൾക്ക് പേടി, ഭയങ്കര പേടി. പോവാ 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 എന്നൊക്കെ പറഞ്ഞാൽ കരയാനൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവനെ എടുത്തിട്ട് ഒരു പൂമ്പാറ്റയൊക്കെയുള്ള സ്ഥലത്തേക്ക് വന്നു. ഇത് കടലിൻ്റെ തീരത്താണ് കേട്ടോ. കടലൊക്കെ കുറേ, തീരമൊക്കെ കുറേ കടലെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും മഴ വന്നു. മഴ വന്ന് ഞങ്ങൾ നേരെ തൊട്ടടുത്തുള്ളൊരു കടയിൽ കയറി ഇങ്ങനെ ഓരത്ത് നിന്നു. അപ്പോഴേക്കും കടലിൻ്റെ ഭാഗത്തുനിന്ന് അതിഭീകരമായിട്ട് കാറ്റ് വരാൻ തുടങ്ങി. ആ കാറ്റിൽ മഴയുടെ ചിന്നലൊക്കെ ഇങ്ങനെ നമ്മുടെ മേത്തോട്ടൊക്കെ നല്ലോണം തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും അല്ലുവും കൂടി തൊട്ടടുത്തുള്ള കടയിൽ കയറിയിരുന്നു. അവിടുത്തെ ചേട്ടൻ പറഞ്ഞു അകത്തിരുന്നോ, മഴ പോകുന്നവരെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അകത്തിരുന്നു. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ കടലിൽ നിന്നിങ്ങനെ ഉപ്പ് വരുന്ന പോലത്തെ മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ സൈഡിലുള്ളൊരു കോഫി ഷോപ്പിൽ കയറി ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് സെറ്റായി. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അല്ലുക്കുട്ടൻ്റെ ഗാനമേള കേട്ടു. അവനിങ്ങനെ പാട്ട് പാടും. അത് കഴിഞ്ഞ് മഴയൊക്കെ പോയി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരാൻ നിന്നപ്പോഴാണ് ഒരു ബസ് കണ്ടത്. മറ്റേ wheels on the bus go round and round എന്നുള്ള പാട്ടിൽ കാണുന്ന പോലത്തെ ഒരു ബസ്. അപ്പം ഞാൻ നേരെ അല്ലുവിനെയും കൊണ്ട് ബസ്സിൻ്റെ അകത്ത് കയറി. ഇതിലോട്ട് കയറാൻ നല്ല പാടായിരുന്നു. അവൻ്റെ സൈസിന് കറക്റ്റായിരുന്നു. എൻ്റെ സൈസിന് ഞാനിങ്ങനെ പമ്മി പമ്മി കാല് വെച്ച് ഇങ്ങനെ മുട്ടുകുത്തി എഴുന്നൊക്കെയാണ് അകത്തെത്തിയത്. നല്ല മഴയായതുകൊണ്ട് ചെളിയൊക്കെ ഉണ്ടായിരുന്നു അകത്ത്. അകത്തോട്ട് ബാക്കി കിച്ചുമൊക്കെ കയറാൻ ശ്രമിച്ചു, പക്ഷേ
അതിൻ്റെ അകത്ത് പോയിട്ട് ആ സ്റ്റെപ്പ് പോലും കയറാൻ ആർക്കും പറ്റിയില്ല. കാരണം ഞാനിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞൊക്കെയാണ് അതിൻ്റെ അകത്തോട്ട് ഇവനെ കൊണ്ട് പോയത്. അങ്ങനെ അല്ലുക്കുട്ടൻ ബസ്സൊക്കെ ഓടിച്ചു കുറച്ച് നേരം. അവനത് ഭയങ്കര ഇഷ്ടമാണ്. ഇവനൊരു വണ്ടി ഭ്രാന്തനാണ്. വണ്ടി മാത്രമേ വേണ്ടൂ. എന്ത് വണ്ടി കണ്ടാലും അവന് കളിപ്പാട്ടത്തിൻ്റെ ഒന്നും താല്പര്യമില്ല. പക്ഷെ വണ്ടി കയറി കഴിഞ്ഞാൽ കൊച്ചിന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉറക്കത്തിൽ വരെ പറഞ്ഞുകൊണ്ടിരിക്കും, ഭുവങ്കങ്കി ഭുവങ്കങ്കി എന്ന്. ഈ ഭുവങ്കങ്കി എന്ന് പറയുന്നത് വണ്ടീനെയാണ് കേട്ടോ. വണ്ടിയാണ് അവൻ്റെ ഭുവങ്കങ്കി. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. കണ്ടോ, നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ ഉള്ള മഴയൊന്നുമല്ല. എന്നിട്ട് ഞങ്ങൾ നേരെ സത്യമാമൻ ജോലി ചെയ്യുന്നത് കാസർഗോഡ് സോളാർ പാർക്കിലാണ്. അപ്പം ഞങ്ങൾ സോളാർ പാർക്ക് കാണാൻ വേണ്ടിയിട്ട് സോളാർ പാർക്കിലേക്ക് വന്നു. ഒരു 500 ഏക്കർ സ്ഥലത്ത് ആണ് സോളാർ പാർക്ക് ഉള്ളത്. നമുക്ക് ദൂരെ മഴയത്തും മലയുടെ മുകളിൽ കോട ഇറങ്ങുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. റോട്ടിലൊക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. എന്ത് രസമാണെന്നറിയോ, ആ പച്ച കളറും പിന്നെ മഴയും മഴയുടെ ഇടയിൽ കൂടി മഞ്ഞും എല്ലാം കൂടി ഒരുമാതിരി ഹിൽ സ്റ്റേഷനിലൊക്കെ പോയ ഒരു പ്രതീതി ഉണ്ടായിരുന്നു അവിടെ നിന്നപ്പം. ഞങ്ങൾ പിന്നെ റോട്ടിലൊക്കെ പോയി കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അല്ലു അപ്പോഴത്തേക്ക് ഉറങ്ങിയായിരുന്നു. അവിടെ എത്തി വണ്ടി നിർത്തിയപ്പം കറക്റ്റ് അവൻ എഴുന്നേറ്റു. എന്നിട്ട് പിന്നെ അവൻ്റെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പുറത്താണെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം അലസി പോയാലൊക്കെ ഞങ്ങൾ ഹാപ്പിയാണ്. ഈ കാണുന്നതൊക്കെ റംബൂട്ടാൻ തോട്ടമാണ് കേട്ടോ. ആ റോഡിനപ്പുറത്തുള്ളതൊക്കെ അവിടെ നിറച്ച് റംബൂട്ടാൻ മരങ്ങളും റംബൂട്ടാൻ തോട്ടമൊക്കെയാണ്. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ ചുമ്മാ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ മഴയായതുകൊണ്ട് ഇങ്ങനെ കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു. പിന്നെ.